സിനിമകളിലും മിമിക്രി രംഗത്തും മിനിസ്ക്രീനുകളിലും മറക്കാൻ കഴിയാത്ത ഒരു പേരായിരുന്നല്ലോ കൊല്ലം സുധി. പെട്ടെന്നുള്ള ഒരു ആക്സിഡന്റ് മൂലം നമ്മെ വിട്ടുപോയി. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ സ്വപ്നമായിരുന്ന വീട് ചില നല്ല സഹായ മനസ്കരുടെ സഹായങ്ങൾ കൊണ്ട് വീട് നിർമ്മിച്ച് ഭാര്യ രേണുവിനെയും കുട്ടികളെയും സേഫാക്കി. തുടർന്ന് രേണു സുധി സോഷ്യൽ മീഡിയകളിൽ കാണിച്ചു കൂട്ടുന്നതെല്ലാം നമ്മുടെ കൺമുന്നിലായിരുന്നല്ലോ. വിവാദങ്ങൾക്ക് ഒരു കുറവും വരുത്തിയിട്ടില്ല രേണു. ഇപ്പോൾ ആ കുടുംബത്തെക്കുറിച്ച് മറ്റൊരു വിവാദം ഉടലെടുത്തിട്ടുണ്ട്. ആദ്യം സുധി വിവാഹം കഴിച്ച സ്ത്രീ മരിച്ചതിനെ തുടർന്നാണ് സുധി രണ്ടാമത് രേണുവിനെ വിവാഹം കഴിച്ചെന്നാണ് നമ്മളൊക്കെ അറിഞ്ഞ വിവരം. എന്നാൽ സുധി മരിച്ച ഭാര്യയ്ക്ക് ശേഷം രേണുവിനെ വിവാഹം ചെയ്യുന്നതിന് മുമ്പ് മറ്റൊരു സ്ത്രീയെ കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരു സ്ത്രീ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്.
ഈ വ്യക്തി ജീവിച്ചിരിപ്പില്ല, നമ്മൾ ഈ പറയുന്ന വ്യക്തി ജീവിച്ചിരിപ്പില്ല. അവിടെ
അല്ല, പുള്ളിക്ക് അറിയാം. അതുമല്ല, പുള്ളി ജൂൺ നാലാം തീയതിയാണ് മരണപ്പെടുന്നത്.
ഉം.
പുള്ളി ജൂ മെയ് ഇരുപതാം തീയതി എന്നെ വിളിച്ചിരുന്നു.
ഓ.
ഞാനപ്പോ പ്രോഗ്രാം സംബന്ധമായിട്ട് ഞാൻ എറണാകുളത്തുനിന്ന് ട്രെയിനിലേക്ക് പാലക്കാട് പോയിക്കൊണ്ടിരിക്കുവാണ്.
ഉം.
അപ്പോഴെന്നെ വിളിച്ചിരുന്നു.
ഉം.
എന്നെ ഇത്ര വർഷത്തിനിടയ്ക്ക് വെച്ച് അപ്പോഴാണ് വിളിക്കുന്നത്.
ഉം.
പിന്നെ എൻ്റെ ഹസ്ബൻഡിനോട് പുള്ളി പറഞ്ഞു എന്നെ അറിയാവോന്ന് ഹസ്ബൻഡ് ചെന്ന് ചോദിച്ചു.
ഉം. ഉം.
ചോദിച്ചപ്പം പുള്ളി പറഞ്ഞു എനിക്കറിയാം, എൻ്റെ വൈഫായിരുന്നു എന്ന് പറഞ്ഞു.
ഓ.
അപ്പൊ ആൾക്കാർ ചോദിക്കും നിങ്ങളുടെ പേര് ഇതിലൊന്നും വന്നിട്ടില്ലല്ലോ എന്ന് ചോദിക്കും.
ഉം.
അത് ഞങ്ങൾ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു.
ഉം. ഉം.
നാളെ നിങ്ങൾ ചിലപ്പോൾ ഒരു ആർട്ടിസ്റ്റ് ലെവലിൽ വലിയൊരാളാവും, ചിലപ്പോൾ ഞാനാകും.
ഉം.
അതുകൊണ്ട് നമ്മളുടെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൽ വലിച്ചു വയ്ക്കാൻ പാടില്ല.
വോയിസ് മെസ്സേജിലാണ് ആ സ്ത്രീ വിവരങ്ങൾ പറയുന്നത്. ജൂൺ നാലിന് മരിച്ച സുധി തന്നെ മെയ് ഇരുപതിന് ഫോൺ വിളിച്ചിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. സുധി പല ചാനലുകളിലും പറഞ്ഞിരുന്നത് ആദ്യ ഭാര്യയുടെ കാര്യം മാത്രമായിരുന്നു. ഒരിക്കലും എവിടെയും ഈ ഒരാളെക്കുറിച്ച് ആരും സുധി പറയുന്നത് കേട്ടിട്ടില്ല. പിന്നെ സുധി മരിച്ച ശേഷം, അതും ഇത്രയും ദിവസ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ സുധിയുടെ ഭാര്യയാണെന്ന് പറഞ്ഞ് രംഗത്ത് വരാനുള്ള കാരണം എന്തായിരിക്കാം? ഇത് സുധിയുടെ കുടുംബമായുള്ള വിഷയമാണ്. എന്നാലും സുധിയും രേണും നമുക്കിടയിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ് ഇത് വിഷയമായി എടുത്തത്. ഈ വിഷയം അടിമുടി ദുരൂഹത നിറഞ്ഞതാണ്. ഇവിടെ സുധിയാണോ ഈ വോയിസ് പറയുന്ന സ്ത്രീയാണോ നുണ പറഞ്ഞത് എന്ന് നമുക്ക് വ്യക്തമല്ല. എന്തൊക്കെ ഇതൊക്കെ സത്യമാണോ എന്ന് പോലും നമുക്കറിയില്ല. ഇപ്പോൾ രേണു സുധി കുറച്ച് ഫേമസ് ആയ നിലയിലാണല്ലോ. അപ്പോൾ പല ഇൻ്റർവ്യൂകളും രേണു അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. എന്നാൽ ഇതുവരെയും അങ്ങനെയൊരു വാർത്ത പോലും എന്തിനും ഒരു സൂചന പോലും നൽകിയിട്ടില്ല. എല്ലായിടത്തും രേണു സുധിയുടെ രണ്ടാം ഭാര്യ എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ അതായത് സുധി മരിച്ച ശേഷം ഈ സ്ത്രീ ഈ വെളിപ്പെടുത്തലുകൾ എന്തിനാണ് പറയുന്നത്? അതാണ് മനസ്സിലാവാത്തത്. ഇത് തിരുത്താൻ ഒരിക്കലും സുധി വരില്ല എന്ന ഉറപ്പാണോ ഇവരുടെ ധൈര്യം? മനസ്സിലാവുന്നില്ല. എന്തായാലും ഇൻ്റർവ്യൂ കേട്ടവർക്ക് കാര്യങ്ങളുടെ ഒരു പോക്ക് മനസ്സിലായിട്ടുണ്ടാവാം. രേണു സുധി ഒരു ഷൂട്ടിങ്ങിന് ഒരു സ്ഥലത്ത് പോയി.
അപ്പോൾ ആ സ്ത്രീയെ കാണുന്നു. ആരോ ചോദിച്ചു ഇവരെ അറിയുമോ എന്ന്. ആ അറിയാം, സുധിച്ചേട്ടൻ്റെ കൂടെ കറങ്ങി നടന്നവളല്ലേ എന്ന് പറഞ്ഞു. ആ ആക്ഷേപം ചിലപ്പോൾ സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാവാം ആ സ്ത്രീയെ ഇത്തരമൊരു വെളിപ്പെടുത്താനുണ്ടായ കാരണമെന്നാണ് തോന്നുന്നത്. തന്നെ മിമിക്രി മേഖലയിൽ ഉള്ളവർക്കും ടി വി പ്രോഗ്രാം മേഖലയിലുള്ളവർക്കും അറിയാം, സുധിയുമായുള്ള ബന്ധവും അറിയാമെന്നാണ് പറഞ്ഞത്. സുധിയുടെ കൂടെ പല സ്റ്റേജ് പ്രോഗ്രാമിലും ഒന്നിച്ച് പങ്കെടുത്തിട്ടുണ്ടെന്നാണ് അവകാശം പറയുന്നത്. മരിച്ചുപോയ ഒരു വ്യക്തിയെ ഇത്തരത്തിൽ ചോദ്യമുനയിലേക്ക് കൊണ്ടുവരേണ്ട കാര്യം എന്താണ് ആ സ്ത്രീക്കുള്ളത്? മരിച്ചുപോയവർക്ക് ഇതിനൊന്നും ഒരിക്കലും മറുപടി പറയാൻ അവർ വരുന്നില്ല. മാത്രമല്ല അദ്ദേഹത്തിന് ഒരു കുടുംബവുമുണ്ട്. അവരെ അവഹേളിക്കാനാണ് ഈ നാടകമെങ്കിൽ സുധിയെ എന്തിനാണ് വലിച്ചിഴക്കുന്നത്? എന്തായാലും രേണുവിന് വരുന്ന നൂറ് ചോദ്യങ്ങൾക്കൊപ്പം കുറേ ചോദ്യങ്ങൾ കൂടി എന്നതുകൊണ്ട് വേറൊന്നും സംഭവിക്കില്ല.